യൂദീത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം. നെബൂഖദ്നേസറും അർഫാസാദും തമ്മിൽ യുദ്ധം. മഹാനഗരമായ നിനവേയിൽ അസീറിയക്കാരെ ഭരിച്ചിരുന്ന നെബൂഖദ്നേസറിൻ്റെ പന്ത്രണ്ടാം ഭരണവർഷമായിരുന്നു അത്. അർഫാസാദ് രാജാവ് എക്ബാത്തിൽ മേദിയായുടെ അധിപ അധിപതിയായി വാഴുകയായിരുന്നു. അവൻ മൂന്ന് മുഴം കനത്തിലും ആറ് മുഴം നീളത്തിലും ചെത്തിയെടുത്ത കല്ലുകൊണ്ട് എക്ബാത്തായ്ക്ക് ചുറ്റും മതിൽ പണിതു. മതിലിന് എഴുപത് മുഴം ഉയരവും അമ്പത് മുഴം വീതിയും ഉണ്ടായിരുന്നു. കവാടത്തിൽ നൂറ് മുഴം ഉയരവും അടിത്തറയിൽ അറുപത് മുഴം വീതിയുമുള്ള ഗോപുരങ്ങൾ നിർമ്മിച്ചിരുന്നു. സൈന്യത്തിൽ ഒന്ന് ഒന്നിച്ച് ഒന്നിച്ച് കടന്നു പോകാനും കാലാൾപ്പടയ്ക്ക് നിരയായി നീങ്ങാനും കഴിയുന്ന കവാടത്തിൽ എഴുപത് മുഴം ഉയരവും നാൽപ്പത് മുഴം വീതിയുമാണ് പണിതത്. അക്കാലത്താണ് നെബൂഖദ്നേസർ രാജാവ് റാഗാവിൻ്റെ അതിർത്തിയിലുള്ള വിശാലമായ സമതലത്തിൽ വച്ച് അർഫാസാദ് രാജാവിനോട് ഏറ്റുമുട്ടിയത്. മലമ്പ്രദേശത്തെ ജനങ്ങളും യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, ഹിദാസ്പസ് എന്നീ നദികളുടെ തീരങ്ങളിൽ വസിച്ചിരുന്നവരും ഈ എലിമാത്യരുടെ രാജാവുമായ അർക്കദിയോക്കും സമതലത്ത് വെച്ച് അവനോട് ചേർന്നു. നിരവധി ജനതകൾ കൽദായ സൈന്യത്തോട് ചേർന്നു. അസീറിയക്കാരുടെ രാജാവായ നെബൂഖദ്നേസർ പേർഷ്യയിലും പടിഞ്ഞാറ് കിലിക്യ, ദമാസ്കസ്, ലെബനോൻ, ലബനോൻ്റെ നേരെ കിടക്കുന്ന പ്രദേശങ്ങൾ എന്നിവയും സമുദ്രതീര പ്രദേശങ്ങളും വസിച്ചിരുന്നവർക്കും കാർമൽ, ഗിൽഗിയോൻ, ഉത്തര ഗലീലി, വിശാലമായ എദ്രാസെലോൺ താഴ്വര എന്നിവിടങ്ങളിലും സമറിയായിലും തനിക്ക് ചുറ്റുമുള്ള പട്ടണങ്ങളിലും ജോർദാനക്കരെ ജെറുസലേം വരെയും ബെഥനി, കെലൂസ്, കാദേശ്, ഈജിപ്തിലെ നദീതീരം, താഫ് ഫറേനസ്, റാംറേസ് എന്നീ എന്നിവിടങ്ങളിലും താനീസ്, മെംഫീസ് എന്നിവ ഉൾപ്പെടെയുള്ള ഗോഷൻ പ്രദേശം മുഴുവനിലും ഈജിപ്ഷ്യൻ എത്യോപ്യയുടെ അതിർത്തികൾ വരെയും വസിച്ചിരുന്നവർക്കും സന്ദേശമയച്ചു. എന്നാൽ ആ പ്രദേശത്തെ ജനങ്ങൾ അസിറിയ രാജാവായ നെബൂഖദ്നേസറിൻ്റെ ആജ്ഞ അവഗണിക്കുകയും യുദ്ധത്തിൽ അവനോട് ചേരാൻ വിസമ്മതിക്കുകയും ചെയ്തു.
അവർ അവനെ ഭയപ്പെട്ടിരുന്നില്ല. അവരുടെ ദൃഷ്ടിയിൽ അവൻ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. അവൻ്റെ ദൂതന്മാരെ അവൻ വെറും കൈയോടെ അപമാനിതരായി തിരിച്ചയച്ചു. ആ ദേശങ്ങളിലെല്ലാം നെബൂഖദ്നേസറിൻ്റെ കടുത്ത രോഷവും ത്തിന് പാത്രമായി. കിലിക്കിയ, ദമാസ്കസ്, സിറിയ എന്നിവയുടെ മേൽ നിശ്ചയമായും പ്രതികാരം നടത്തുമെന്നും മാബോസ് നിവാസികളെയും അമ്മോൻ ജനതകളെയും യൂദയായിലും ഈജിപ്തിൽ ഇരു കടലിലുള്ളവരെയും തീരദേശത്തുള്ളവരെയും വസിച്ചിരുന്ന എല്ലാവരെയും വാളിനിരയാക്കുമെന്നും അവൻ തൻ്റെ സിംഹാസനത്തിൻ്റെയും രാജ്യത്തിൻ്റെ പേരിൽ ശപഥം ചെയ്തു. പതിനേഴാം വർഷം അവൻ അർഫ്സാക്ക് രാജാവിനെതിരെ സൈന്യത്തെ അയച്ചു. അവനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയും അവൻ്റെ സൈന്യത്തെ കുതിരപ്പടയെയും രഥങ്ങളെയും നിശേഷം നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവർ അർഫാസിൻ്റെ നഗരത്തിൽ കീഴ് കീഴ്പ്പെടുത്തി. എക്ബാത്തേനോയിൽ പ്രവേശിച്ച ഗോപുരങ്ങൾ പിടിച്ചടക്കുകയും കച്ചവട സ്ഥലങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തു. പ്രതാപമുള്ള പട്ടണത്തെ പരിഹാസപാത്രമായി അവൻ അർഫ്സാസിനെ റാഗാവു പർവ്വതത്തിൽ വച്ച് ബന്ധനസ്ഥനാക്കി കുന്തം കൊണ്ട് കുത്തി അവനെ പൂർണ്ണമായി നശിപ്പിച്ചു. അനന്തരം അവൻ തൻ്റെ വിപുലമായ സൈന്യവുമായി നിനിവേക്കയിലേക്ക് മടങ്ങി. അവിടെ അവനും സൈന്യവും നൂറ്റി ഇരുപത് ദിവസം വിരുന്നും വിശ്രമവുമായി ചെലവഴിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.